ഹായ് ഹലോ. നമ്മൾ റോഡിൽ നിന്ന് മക്കൾ ചാറായി കിടന്നൊരു പട്ടിക്കുഞ്ഞ് വണ്ടി ഇടിച്ച് കിടന്നതാണ്. എന്താ പറ്റിയത്, മുറിവൊന്നും ഇല്ലായിരുന്നു. അപ്പം കണ്ടപ്പോഴേക്കും പിന്നെ നോക്കുമ്പോൾ ചെറിയ ചെറിയ മുറിവ്, അതിനകത്തുനിന്ന് പുഴുവൊക്കെ വരുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ മെഡിക്കൽ ഷോപ്പിൽ പോയി. ഞായറാഴ്ച ആയതുകൊണ്ട് ഇന്ന് മൃഗാശുപത്രി ഇല്ലായിരുന്നു. അങ്ങനെ എന്താ മരുന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന് അടിച്ച് അടിക്കുമ്പോഴേക്കും പുള്ളിക്ക് നല്ല നീറ്റലുണ്ടെന്ന് തോന്നണം. അത് മറിഞ്ഞ് തിരിഞ്ഞ് തലേന്ന് നേരെ നിൽക്കുന്നില്ല, ഇങ്ങനെ പൊക്കി ഇങ്ങനെ തളർന്ന് കിടക്കുവാ. തലയ്ക്കൊന്നും ബലമില്ല, നടുവിന് ബലമില്ല. നമ്മൾ ഇരുത്തണ്ട. ഈ കറുത്ത പട്ടിക്കുഞ്ഞ് വണ്ടി ഇടിച്ച് കിടന്ന സ്ഥലത്ത് ആളും കൂടി ഉണ്ടായിരുന്നു, അതിൻ്റെ കൂടെ ഉള്ളതാണ് ആൾ. തിര ഞങ്ങൾ മേലാത്ത പട്ടിനെ മാത്രമേ ഇങ്ങോട്ട് കൊണ്ടുവന്നുള്ളൂ. അപ്പോഴേക്കും ഈ കുഞ്ഞ് തിരക്കി. ഇന്ന് രാവിലെ ഞങ്ങൾ എഴുന്നേറ്റ് വരുമ്പം വീടിൻ്റെ വാതിക്കലുണ്ട് രണ്ടാളും കൂടി ഇതിനെയും കെട്ടിപ്പിടിച്ച് കിടന്നുകൊണ്ടിരിക്കുക. ആദ്യമൊന്നും ഞങ്ങളിതിനെ മരുന്നൊക്കെ കൊടുക്കാനായിട്ട് ചെല്ലുമ്പം ഞങ്ങളെ തൊടിയിക്കത്തൊന്നും ഇല്ലായിരുന്നു, ഒഴുക്ക തട്ടി തട്ടി മാറ്റുമായിരുന്നു. പിന്നെ ആൾ മനസ്സിലായി, രക്ഷിക്കുവാണെന്ന് മനസ്സിലായപ്പോൾ പിന്നെ കുഴപ്പമില്ല. അതിനെ നക്കിയും തുടച്ചുമൊക്കെ അതിൻ്റെ അടുത്തുനിന്ന് മാറത്തില്ല ഈ കറുത്ത. നമുക്ക് സങ്കടം വരും. അതിനകത്ത് പൊക്കാൻ നോക്കുന്നു, എഴുന്നേൽപ്പിക്കാൻ നോക്കുന്നു, എന്തൊക്കെയാണ് ചെയ്യണേ. തളർന്നു പോയ ആളിതേ കൊണ്ടുവന്നതിൽ നല്ല മാറ്റമായി. ഇന്ന് രാവിലത്തേക്കാളും ഇപ്പം വൈകുന്നേരം ആയപ്പോഴേക്കും നല്ല മാറ്റമായി. പക്ഷെ നിൽക്കാനൊന്നും പറ്റത്തില്ല. ശരിയാകും എന്നൊരു പ്രതീക്ഷ. എല്ലാവരും പ്രാർത്ഥിക്കണം. എന്നുവെച്ചാൽ നമുക്കും ബുദ്ധിമുട്ടാണ്, എഴുന്നേറ്റ് നടന്നാലേ നമുക്കാണേലും പറഞ്ഞു വിടാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഒത്തിരി പട്ടിക്കുഞ്ഞിനെയൊന്നും വളർത്താൻ പറ്റുന്നൊരു സാഹചര്യം അല്ലല്ലോ നമുക്കൊരു പപ്പിക്കുഞ്ഞുണ്ട് ഇവിടെ, ഞങ്ങളുടെ സുന്ദരൻ. അതിനെ നമ്മളിതുപോലെ തെരുവിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നതാണ് ഇത് കണ്ടിട്ട്. പക്ഷേ ഇത് വേറെ എവിടെ നിന്നുമാണ്, വേറെ വന്നിട്ട് വണ്ടി ഇടിച്ചതാണ്. അപ്പം ആളിത് ഇങ്ങനെ ഇങ്ങനെ കിടത്തുമ്പോൾ ആൾക്ക് കുഴപ്പമില്ല, മറിച്ച് കിടത്തുമ്പോഴേക്കും ആൾ ഭയങ്കരമായിട്ട് മിരിച്ചു വരും. ദേ കണ്ടോ, പിടിച്ച് കിടത്തുക, കിടത്തി നോക്കുക. ഇങ്ങനെ കിടക്കുമ്പോൾ ആൾക്ക് തീരെ എന്തോ ഇറിറ്റേഷൻ ഉണ്ട്. ഇപ്പം ഇതൊക്കെ നമ്മുടെ പൂച്ചക്കുഞ്ഞിൻ്റെ പാത്രമായിരുന്നു പാൽ കൊടുക്കണം. അതിപ്പം എന്തായാലും ഇദ്ദേഹത്തിന് കൊടുക്കുമ്പോൾ കണ്ട വിശപ്പൊക്കെ ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നാക്ക് വെളിയിലേക്ക് ഇടും. അന്നേരം നമ്മൾ വെള്ളവും ലൈറ്റായിട്ടുള്ള കുറുക്കുമാണ് കൊടുക്കണേ. ഇപ്പം അതിൻ്റെ പൊടി വാങ്ങിച്ചുകൊണ്ട് വന്ന് നമുക്കതൊന്നും പറ്റണതല്ല, എന്നാലും പിന്നെ രക്ഷപ്പെടട്ടെ എങ്ങനെയെങ്കിലും ഒരു പാവം അവസ്ഥ അതായിരുന്നു. ഞെരങ്ങുമായിരുന്നു നമ്മൾ ആദ്യം. നിങ്ങൾ കുഞ്ഞുങ്ങളെ കൊണ്ടുവരുമ്പോഴേക്കും ഒരു മൂളൽ മാത്രമേ ഉള്ളൂ. അമ്മ വെയിലത്ത് കിടക്കുമായിരുന്നു, സങ്കടം തോന്നിയിട്ട് എടുത്തുകൊണ്ട് വന്നതെന്ന് പറഞ്ഞു. ഞാൻ ഒന്നും പറഞ്ഞില്ല, വഴക്കൊന്നും പറഞ്ഞില്ല. അവർ ആശുപത്രി കൊണ്ടുപോയി, അവർ തന്നെ നോക്കി. ഇപ്പം ഞങ്ങൾ എഴുന്നേൽപ്പിക്കാനും മാറ്റിക്കിടത്താനും ഒക്കെ നോക്കുന്നുണ്ട്. വേണ്ട ഇപ്പം ദേ തന്നെ അതൊക്കെ കുറേ സമയങ്ങൾ ഇടവിട്ടിട്ടുള്ള വീഡിയോസാണ് നമ്മളീ കാണിക്കണത്. അപ്പം പുള്ളി ഒന്ന് നേരെ ഇരിക്കുന്നുണ്ട്, ചിലപ്പം നടക്കുമായിരിക്കും എന്നൊരു പ്രതീക്ഷയുണ്ട്. ഇപ്പം ഇന്ന് ഞായറാഴ്ച എന്ന് ഓർക്കാതെ മക്കൾ കൊണ്ടുപോകുമായിരുന്നു ആ ഈ പുഴു കണ്ടപ്പോഴേക്കും. പിന്നെ മെഡിക്കൽ ഷോപ്പിൽ പോയി മരുന്ന് വാങ്ങിച്ചതും അതാവുമ്പം പൈസ കൊടുക്കണമല്ലോ.
കണ്ടോ, ഇപ്പം പുള്ളിക്ക് എഴുന്നേക്കണം. ഇച്ചിരി ആവതായപ്പം എഴുന്നേക്കാനൊക്കെ സ്വയം ശ്രമിക്കുന്നുണ്ട്. എഴുന്നേറ്റാൽ മതിയായിരുന്നു, എഴുന്നേക്കൊണ്ട് നമുക്ക് കുഴപ്പമില്ല. പെടലി പക്ഷെ തല നമുക്ക് എടുക്കുമ്പം തന്നെ അറിയാം ഇങ്ങനെ കുഴഞ്ഞു കിടക്കുക. അതൊരു ടെൻഷനുള്ളൂ. പിന്നെ ഒരു കാല് അനക്കാൻ പറ്റുന്നില്ല, ഫ്രണ്ടിലൊരു കാല് അനക്കാൻ പറ്റുന്നില്ല. ഇതിപ്പം പുള്ളിക്ക് അറിയാം പുള്ളിയുടെ ബോട്ടിലാണ്. ഇപ്പം രണ്ട് ദിവസം കൊണ്ടാണേലും മനസ്സിലായി. അവിടെ വയ്ക്കുമ്പോഴേക്കും പെട്ടെന്ന് അത് ചാടി പിടിക്കാനൊക്കെ നോക്കുന്നുണ്ട്. വിശപ്പൊക്കെ ആയിട്ടുണ്ട്. ഇനി ഫുഡും കഴിച്ച് എന്നാൽ ഇനി നാളെ കൊണ്ടുപോകണം. കണ്ട, എപ്പോഴും ഇങ്ങനെ ആളിങ്ങനെ സംരക്ഷിച്ച് കെട്ടിപ്പിടിച്ച് കൂടെ ഇരിക്കുക കാണുമ്പോൾ നമുക്ക് സങ്കടം വരും. എങ്ങോട്ടും പോവില്ല, ഏത് സമയവും അതിൻ്റെ അടുത്ത് തന്നെ ഉണ്ടാവും. പിന്നെ ആൾക്ക് എന്തെങ്കിലുമൊക്കെ വേറെ ഫുഡൊക്കെ കൊടുത്താൽ അത് കഴിക്കും. കഴിച്ചും ഓടി ഇതിൻ്റെ അടുത്ത് വരും. ഇവിടുന്ന് മാറത്തില്ല. അതിനെ എഴുന്നേൽപ്പിക്കാൻ നോക്കണം, ഉമ്മ വയ്ക്കുന്നു, നക്കുന്നു, ഭയങ്കര സങ്കടമാണ്. എപ്പോഴും ഇങ്ങനെ അടുത്ത് തന്നെ കാണും. അപ്പം എല്ലാവരും സബ് ചെയ്യണം. Thanks for watching.